നീയൊക്കെ ഇവിടെ എന്താണെന്ന് വെച്ചാൽ ചെയ്തുകൊണ്ടിരുന്നു. പഞ്ചാബ് എഫ് സി അവരുടെ അടുത്ത സീസണിലേക്കുള്ള തയ്യാറെടുപ്പ് തുടങ്ങി കഴിഞ്ഞു. നീയൊക്കെ എന്ന് പറയുന്നത് ഇന്ത്യൻ സൂപ്പർ ലീഗിലെ മറ്റു ക്ലബ്ബുകളെയാണ്. കേരള ബ്ലാസ്റ്റേഴ്സിനെ പോലെ ഈ എന്താണ് പറയുന്നത്, വിഡ്ഢികളുടെ സ്വർഗത്തിൽ സ്വപ്നത്തിൽ അഭിരമിച്ചിരിക്കുകയാണ് എന്നൊക്കെ പറയത്തില്ലേ. നമ്മളെന്തോ സ്വപ്നത്തിലാണ് നമ്മൾ കിരീടം കിട്ടുന്നു, മാങ്ങ കിട്ടുന്നു, തേങ്ങ കിട്ടുന്നു എന്ന് ഭയങ്കര സ്വപ്നം കാണുന്നുണ്ട്. പക്ഷേ നമ്മളുടെ ക്ലബിൻ്റെ റിയാലിറ്റി കൂടി നമ്മൾ കണക്കിലെടുത്തുകൊണ്ട് വേണം സ്വപ്നങ്ങൾ കാണാൻ. നമുക്കിവിടെ ട്രെയിനിങ് ഗ്രൗണ്ട് വരും, പണി തുടങ്ങിയെന്ന് പറയുന്നുണ്ട്, വിശ്വസിക്കാം. എല്ലാ വർഷവും നമ്മളെ കപ്പടിക്കും കപ്പടിക്കും എന്ന് പറഞ്ഞ് കൊതിപ്പിക്കുന്നുണ്ട്. നല്ല താരങ്ങൾ വരും, നല്ല ഫിലോസഫി ഉണ്ടാവും എന്നെല്ലാം നമ്മൾ വിശ്വസിക്കുന്നുണ്ട്. പക്ഷേ ആ വിശ്വാസം എങ്ങും എത്തുന്നില്ല. ഏതായാലും പഞ്ചാബ് എഫ് സി തങ്ങൾ I S എല്ലിലേക്ക് പ്രവേശിച്ചിട്ട് അധിക സമയമൊന്നും ആയിട്ടില്ലെങ്കിൽ പോലും വളരെ ലക്ഷ്യബോധത്തോടു കൂടി തന്നെയാണ് മുന്നോട്ട് പോകുന്നത്. ആദ്യ സീസണിൽ നല്ല തിരിച്ചടി നേരിട്ട് എന്നൊഴിച്ച് നിർത്തിയാൽ കഴിഞ്ഞ സീസണിലൊക്കെ അവരുടെ പ്രകടനം ഒരുപാട് ഇമ്പ്രൂവ് ആയിട്ടുണ്ടായിരുന്നു എന്നുള്ളത് പ്രത്യേകം എടുത്തു പറയേണ്ടതാണ്. അവരുടെ വിദേശ താരങ്ങളുടെ സ്കോഡ് ഡെപ്തിലായാലും ഇന്ത്യൻ ഡൊമസ്റ്റിക് പ്ലേയേഴ്സിൻ്റെ സ്കോഡ് ഡെപ്തിലായാലും അവർ ഒരുപാട് ഇമ്പ്രൂവ് ആയിട്ടുണ്ട്. അവരുടെ പരിശീലകനം മികച്ചതാണ്, അദ്ദേഹത്തിന് കിട്ടുന്ന ഫെസിലിറ്റീസും മികച്ചതാണ്. വളരെ ഇമ്പ്രൂവ് ആയിട്ടുള്ള ഒരു വെർഷനാണ് നമ്മൾ പഞ്ചാബ് എഫ് സിയിൽ കാണുന്നത്. ഏതായാലും പഞ്ചാബ് എഫ് സി ഈ ആഴ്ച തന്നെ അവരുടെ ട്രെയിനിങ് ആരംഭിക്കുകയാണ് അടുത്ത സീസണിലേക്കുള്ള. I think ഇന്ന് ആരംഭിച്ചിട്ടുണ്ട് എന്നാണ് അറിയുന്നത്. ചണ്ഡീഗഡിൽ വെച്ച് പഞ്ചാബ് എഫ് സി അടുത്ത സീസണിലേക്കുള്ള തങ്ങളുടെ തയ്യാറെടുപ്പുകൾ ആരംഭിക്കുകയാണ്. അപ്പം പഞ്ചാബ് എഫ് സി ആണ് ഈ ഒരു സീസണിൽ ഇന്ത്യൻ സൂപ്പർ ലീഗിന് ഏറ്റവും നേരത്തെ തന്നെ പ്രീ സീസൺ പരിപാടികൾക്ക് തയ്യാറെടുത്തോട് തുടങ്ങുന്നത്. ഏതായാലും പഞ്ചാബ് എഫ് സിയെ മറ്റ് ക്ലബ്ബുകളൊക്കെ കണ്ട് പഠിക്കേണ്ട സമയം വരുന്നുണ്ട്.